അങ്ങനെ ഒരു അർത്ഥം ഇതിനുണ്ട്. മറ്റൊരർത്ഥം, നമുക്ക് ഇപ്പോൾ ജീവനുണ്ട്, ബാഹ്യമായി മരണം സംഭവിച്ചാലും മുഅ്മിനായ മനുഷ്യന്റെ വിശ്വാസപ്രകാരം മറ്റൊരു ജീവിതത്തിലേക്കാണ് കടക്കുന്നത്. വിശുദ്ധ ഖുർആൻ അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അല്ലദീ അഹ്യാകും സുമ്മ യുമീതുക്കും സുമ്മ യുഹ്യീകും. നിങ്ങൾക്ക് ജീവൻ തന്നു, ഇനി അള്ളാഹു നിങ്ങളെ മരിപ്പിക്കും, പിന്നെ ജീവിപ്പിക്കും. പിന്നെ ജീവിപ്പിക്കും എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ ഒരു മരണത്തെ ഖുർആൻ പരിചയപ്പെടുത്തിയിട്ടില്ല. അത് ശാശ്വതമായ ജീവിതമാണ്. ആ ജീവിതം എവിടെയാകണം? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഒന്നുകിൽ നരകം, അതല്ലെങ്കിൽ സ്വർഗം. പാപ്പയായ ആദം നബി വലത്തോട്ട് നോക്കിയപ്പോ സന്തോഷിച്ചു, ഇടത്തോട്ട് നോക്കിയപ്പോ ചിരിച്ചു. ഈ ജീവിതവും മരണവും അള്ളാഹു തന്നത് എന്തിനു വേണ്ടിയാ? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ. ആരാണിത് ഉപയോഗപ്പെടുത്തി ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി നല്ല നല്ല അമലുകൾ ചെയ്തവർ ആരാണ് എന്ന് അള്ളാഹു തആല പരീക്ഷണം നടത്തുകയാണ് എന്നാണ്. ആ പരീക്ഷയിൽ നമ്മൾ വിജയിക്കണം. ആ പരീക്ഷയിൽ നമ്മൾ വിജയിക്കണം. അത് വിജയിക്കാൻ എന്ത് വേണം? ഒരുപാട് കാര്യങ്ങളുണ്ട്. അൽഹംദുലില്ലാഹ്, ഇവിടെ സ്വലാത്ത് വാർഷികമാണ്. സ്വലാത്ത് മജ്ലിസ് നമുക്ക് വലിയ ഒരു പിടിവള്ളി. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ ഉസ്താദ് സൂചിപ്പിച്ചു, ഈ വിശുദ്ധമായ ശഅബാൻ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു ആയത്ത് അവതരിപ്പിച്ച മാസമാണ്. അതുകൊണ്ടാണ് മുത്തുനബി സ്വന്തത്തിലേക്ക് ചേർത്തി പറഞ്ഞു, വശഅബാനു ശഹ്രി, ശഅബാൻ എന്റെ മാസമാണ്. റജബും ശഅബാനും റമദാനുമൊക്കെ അള്ളാഹു തആല നമുക്ക് തന്ന നമ്മളോടുള്ള കൃപയാണ്. നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ മരണത്തിലേക്ക് അടുക്കും തോറും ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പറച്ചിലിൽ ആയുസ് കൂടുതലാണ് അല്ലേ? അല്ലേ? ഇന്നെത്ര വയസ്സ്? ഇരുപത്തിയഞ്ച്. അടുത്ത കൊല്ലം ഈ ദിവസം വന്നാൽ ചോദിച്ചാൽ ഇരുപത്തി ആറ് എന്നാ പറയാ. നേരെ ചിന്തിച്ചു നോക്കിയാല് അങ്ങനെയാണോ? അല്ലല്ലോ, ആയുസ് കുറയാണ്. പക്ഷെ അത് നമുക്ക് കണക്കാക്കാൻ പറ്റൂല. നമ്മളെ റൂഹ് പിടിക്കണ സമയം എപ്പോഴാണെന്ന് ഉറപ്പുണ്ടെങ്കിലല്ലേ അത് കണക്കാക്കി നമുക്ക് പറയാൻ പറ്റുള്ളൂ. പറയാൻ കഴിയോ? ആർക്കെങ്കിലും പറയാൻ കഴിയോ? കഴിയൂല. അത് ഞാൻ നേരത്തെ പറഞ്ഞ വിശാലമായ ലോകത്തെക്കുറിച്ച് നമ്മൾ വിശദീകരിക്കേണ്ടതാണ്. ഇതിന് നമ്മൾ വാലിഡിറ്റി പറയും. അതിന്റെ ഇടയിൽ കംപ്ലൈന്റ് ആയാൽ നമുക്ക് പരാതി കൊടുക്കാം. എന്നാ മനുഷ്യന്, ഓരോ മനുഷ്യന് ഇത്ര കൊല്ലം എന്നുള്ള വാലിഡിറ്റി അള്ളാഹു താല നിശ്ചയിച്ചിക്കണമെങ്കിലും നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. ഒരു കംപ്ലൈന്റ് പറയാൻ പറ്റൂല. അങ്ങനെയാണ് നമ്മുടെ ജീവിതം, ഏത് നിമിഷവും അവസാനിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, സ്വലാത്ത് മജ്ലിസ് നമ്മൾ മുറുകെ പിടിക്കണം. നമ്മളെല്ലാ വിഷയത്തിനും പിടിവള്ളി ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് വിശുദ്ധ ഖുർആൻ മുത്തുനബിയെ പഠിപ്പിച്ചത് തന്നെ. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ആണല്ലേ? വമാ അർസൽനാക, നബിയെ തങ്ങളെ നിങ്ങളെ നമ്മൾ നിയോഗിച്ചിട്ടില്ല ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, സർവലോകത്തും റഹ്മത്തായിട്ടല്ലാതെ. ഈ ലോകത്തുള്ള സകല വസ്തുക്കൾക്കും അല്ലാഹു തആല റഹ്മത്താണ്. മഹാന്മാര് പഠിപ്പിക്കുന്നു. നമ്മളതിങ്ങനെ എല്ലാ റബീഉൽ അവ്വലും കേൾക്കും അല്ലേ, പറയും. പക്ഷെ നമ്മളൊന്ന് ആലോചിക്കണം, എല്ലാ ആലമീങ്ങൾക്കും മുത്തുനബി റഹ്മത്താണ് എന്ന് പറഞ്ഞാൽ ഈ ആലം എന്ന് പറഞ്ഞാൽ എന്താ? ഞാനൊരാലമാണ്, ഞാനൊരാലമാണ്. അപ്പൊ എന്റെയും റഹ്മത്ത് ആരാണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഇനി എനിക്ക് തന്നെ ഒരുപാട് ആലമുണ്ട്. എൻ്റെ ഉണർവ് ഒരാലമാണ്, എൻ്റെ ഉറക്കം മറ്റൊരാലമാണ്, ഒരു ലോകമാണ്. എൻ്റെ മൗത്ത് മരണം ഒരാലമാണ്. ആ ആലമുകളിലൊക്കെ നമുക്ക് റഹ്മത്തായി രക്ഷപ്പെടാനുള്ള മാർഗം നിശ്ചയിച്ചത് മുഹമ്മദുർ റസൂലുള്ളാഹി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. അതുകൊണ്ടല്ലേ മഹാന്മാര് പാടിയത് അല്ലെ? എത്ര എത്ര മഹാൻ, ഞാൻ അതിലെ സംഭവങ്ങളിലേക്ക് കടക്കണില്ല. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹുവിന്റെ സഹീഹ് മുസ്ലിം പരിശോധിച്ചു നോക്കിയാൽ ഒരുപാട് ഹദീസുകൾ റിവായത്ത് ചെയ്ത ഒരു മഹാന് കാണാം, റിബഈ ഇബ്നു ഹിറാശ് റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവര് ജീവിതകാലത്ത് ചിരിക്കാറില്ല എന്നാണ്. എന്നുവെച്ചാൽ ഒരുപാട് മഹാന്മാരെ ചരിത്രമുണ്ട്, ചിരിക്കൂല. കൂട്ടുകാരും വീട്ടുകാരും നാട്ടുകാരൊക്കെ ചോദിക്കും, എന്തെങ്കിലും ചിരിക്കാത്തത്? അപ്പൊ മഹാന്മാരെ മറുപടി എന്താ? പല മഹത്തുക്കളെ മറുപടി എന്താ? ഞാൻ എങ്ങനെ ചിരിക്ക? മൗത്തിന് രണ്ട് സ്വഭാവമുണ്ട്. വന്നാസിയാത്തി ഉർഖാ വന്നാശിതാത്തി നഷ്താ, അല്ലേ? വന്നാസിയാത്തി ഉർഖാ, അല്ലേ? മുള്ളിൽ നിന്ന് ശീലകഷ്ണം വലിച്ചൂറുന്നത് പോലെ ശരീരത്തിന്റെ ഓരോ രോമത്ത് കുത്തുകളിൽ നിന്നും വേദനയോടുകൂടി ആത്മാവിനെ വലിച്ചൂറുന്ന മലക്കുകളെ തന്നെയാണ് സത്യം. വന്നാശിതാത്തി നഷ്താ, വെണ്ണയിൽ നൂലിട്ട് വലിക്കുന്നത് പോലെ ശരീരത്തിന്റെ ഓരോ ഭാഗത്തു നിന്നും മൃദുലമായി പ്രയാസമില്ലാതെ ആത്മാവിനെ വലിച്ചൂറുന്ന റഹ്മത്തിന്റെ മലക്കുകളെ തന്നെയാണ് സത്യം. അങ്ങനെ മരണത്തിന് രണ്ട് സ്വഭാവമുണ്ട്. ഞാൻ ഏത് വിഭാഗത്തിൽ പെട്ടുകൊണ്ടാണ് മരിക്കുക? ഒരു മറുപടി തന്നാൽ ഞാൻ ചിരിക്കാം. വല്ലാത്തൊരു മറുപടിയാണത്. ഇങ്ങനെ ഓരോ ഘട്ടങ്ങൾ പറഞ്ഞ് ഞാൻ ഏത് വിഭാഗത്തിലാണെന്ന് പറഞ്ഞാൽ ഞാൻ ചിരിക്കാം, സന്തോഷിക്കാം. അതിന് കൃത്യമായ മറുപടി ലഭിക്കാത്ത കാലത്തോളം ഞാൻ എങ്ങനെ സന്തോഷിക്കാനാണ്, ഞാൻ എങ്ങനെ ചിരിക്കാനാണ്?
ആ റിബഈ ഇബ്നു ഹിറാഷ് തങ്ങൾ വഫാത്തായപ്പോ പൊട്ടിച്ചിരിച്ച് കിടക്കുന്നു. ആ ചിരിച്ചിങ്ങനെ കിടക്കുന്നത് കണ്ടപ്പോ കൂട്ടുകാരും നാട്ടുകാരും വീട്ടുകാരും ഭൗതികമായ ജീവിതത്തിൽ നല്ല പോലെ ചിരിച്ചു കാണാത്ത മഹാനവറുകളെ പുഞ്ചിരിച്ച് കിടക്കുന്ന മുഖം കണ്ടപ്പോ അല്പം കബറടക്കാൻ സമയം വൈകിപ്പോയി. ആ സമയത്തതാ അശരീരി മുഴങ്ങുന്നു, ഖദ്ദിമൂനി ഖദ്ദിമൂനി, എന്നെ വേഗമൊന്ന് കൊണ്ടുപോകുമോ? എന്തതിറുനീ റസൂലുള്ളാഹി ഫീ ഖബ്രി, എന്നെ മുത്തുനബി ഖബറിൽ കാത്തിരിക്കുന്നുണ്ട്, അതുകൊണ്ട് മുത്തുനബിയിലേക്ക് എന്നെ വേഗമൊന്ന് കൊണ്ടുപോകുമോ? വല്ലാത്തൊരു പറച്ചിലാണത്. നമുക്ക് അവിടെയും റഹ്മത്ത് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് സ്വലാത്തൊക്കെ നല്ല ചെല്ലുക, മജ്ലിസിൽ നമ്മൾ കൂടുക, മജ്ലിസൊന്നും നമ്മൾ വെറുതെ ആക്കരുത്. ഒരുപാട് മഹത്വമുണ്ട്. മുത്തുനബി പറഞ്ഞു, അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി അദ്വമുഹാ, അല്ലാഹു തആലാക്ക് അമലുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള അമല് ദായിമായി നിലനിർ ചെയ്യുന്ന നിലനിർത്തി ചെയ്യുന്ന അമലുകളാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അല്ലാതെ ഓളം വെട്ടും പോലെ ഏതെങ്കിലും ഒരു സമയത്ത് കുറേ ചെയ്യുന്നതിനേക്കാൾ നല്ലത് എല്ലാ ദിവസം അല്ലെങ്കിൽ എല്ലാ ആഴ്ച എല്ലാ മാസവും സ്ഥിരമായി നല്ല നല്ല അമലുകളിൽ നമ്മൾ വ്യാപൃതമാവുക എന്നത് അല്ലാഹു തആലാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ്. എല്ലാ ദിവസവും ഒരു പത്ത് സ്വലാത്ത് കൃത്യമായി ചെല്ലുക, എല്ലാ മാസവും കൃത്യമായി നടക്കുന്ന മജ്ലിസിലൊന്ന് പങ്കെടുക്കുക, എല്ലാ ആഴ്ചയിലും പുരുഷന്മാരെന്തിനാ വെള്ളിയാഴ്ച ജുമുഅക്ക് പോകണത്? നമ്മൾ ആലോചിക്കണം. അതിനൊക്കെ ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. ജുമുഅക്ക് പോകേണ്ടത് പുരുഷന്മാരാണ്. ഏതെങ്കിലും പുത്തൻവാദികളുടെ ആശയങ്ങളിൽപ്പെട്ട് തറാവീഹിനോ ജമാഅത്തിനോ മറ്റു വിഷയങ്ങൾക്കോ സ്ത്രീ പുറപ്പെടേണ്ടവരല്ല. അതല്ല എന്ന് പറയാൻ നമുക്ക് കൂടുതൽ ചിന്തിക്കേണ്ടതില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ കാണാം, നാളെ സ്വർഗീയമായ ലോകത്ത് മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടും. ആ സ്വർഗീയമായ ലോകത്ത് ഒരുമിച്ച് കൂടൽ എങ്ങനെ? ഞാനത് പറയാം. ഞാനൊരു ഒറ്റ ഒറ്റ പോയിന്റ് പറയാനേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അത് നമ്മളൊന്ന് മുറുകെ പിടിച്ച് ജീവിച്ചാൽ മതി, നമ്മൾ വിജയിക്കും. ആ സ്വർഗീയമായ ലോകത്തേക്കെത്തിയാൽ വെള്ളിയാഴ്ച ദിവസം വരുമ്പോ മുഅ്മിനീങ്ങളായ പുരുഷന്മാർ മുഴുവനും ഒരു വിശാലമായ സ്ഥലത്ത് ഒരുമിച്ച് കൂടും. സൂക്കുൽ ജമാൽ എന്നാണ് അതിന് പേര് പറയപ്പെടുക. സൂക്കുൽ ജമാൽ, ഭംഗിച്ചന്ത എന്നാണ്. അവിടെ ഒരുമിച്ച് കൂടുമ്പോ എല്ലാവരും ഓരോ വിഷയത്തിലും ഇങ്ങനെ സന്തോഷത്തിൽ ശുഗുലാകുമ്പോ അള്ളാഹുവിന്റെ നൂറുത്തജല്ലി പ്രത്യക്ഷപ്പെടുന്നു അല്ലേ? നമ്മളൊക്കെ അള്ളാഹുവിനെ കാണാനാണല്ലോ ജീവി, അള്ളാഹുവിനെ കാണലാണ് നമ്മുടെ ലക്ഷ്യം.
റഈസുൽ ഉലമ വന്ദരായ വല്യുസ്താദ് സുലൈമാൻ ഉസ്താദ് എപ്പോഴും അതിന്റെ യുക്തി ഇങ്ങനെ പറയും, പഠിച്ചോനെ സ്നേഹിച്ച് അമല ചെയ്തിട്ട് പഠിച്ചോനെ കാണാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്താ അർത്ഥമുള്ളത്? അള്ളാഹു നമുക്ക് കാണാൻ ഭാഗ്യം നൽകുമാറാവട്ടെ. എല്ലാ വെള്ളിയാഴ്ചയും ഓതൽ സുന്നത്തുള്ള സൂറത്തുൽ കഹ്ഫിന്റെ അവസാനത്തെ ആയത്തെന്താ? ഫമൻ യർ- ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹൻ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി, റബ്ബിന്റെ ലിഖാ അത് വെള്ളിയാഴ്ച ദിവസം പ്രത്യേകമായി സ്വർഗത്തിൽ കാണാൻ സാധിക്കും. ആ ലിഖാ ആരെങ്കിലും കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ഫൽയഅമൽ അമലൻ സാലിഹൻ, അവൻ നല്ല പ്രവർത്തനങ്ങൾ ചെയ്ത് ജീവിതം ധന്യമാക്കട്ടെ എന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. അങ്ങനെ അള്ളാഹുവിന്റെ നൂറുത്തജൽ ഇങ്ങോട്ട് വെളിവാകുമ്പോ അവിടെ ഒരുമിച്ച്.